ഇന്നാ ഇന്നാ ഓടി വാ.
രാമോ പോയി മരുന്ന് മേടിച്ചാട്ടെ.
ഇന്നാ ഇന്നാ ഇങ്ങോട്ട്.
നമ്മുടെ കുഞ്ഞോ നമ്മുടെ അപ്പൂപ്പൻ്റെ മരുന്ന് മേടിക്കാൻ വന്നിരിക്കുന്നു.
ഇന്നാ കുഞ്ഞു, അപ്പൂപ്പൻ്റെ മരുന്നാണേ, പൊട്ടിക്കൂ. എന്നാ പാപ്പം തരാം, പാപ്പം പാപ്പം വേണം. കുഞ്ഞോ കുഞ്ഞോ, ആ ചേച്ചിയുടെ കൊടു, ആ ചേച്ചിയുടെ കൊടുത്തിട്ട് വാ.
ഇങ്ങ് താ രാമ,
കുഞ്ഞോ, ആ ചേച്ചിയുടെ കൊടു.
രാമ ഇങ്ങതാ.
ആ എന്നാ എന്നാ ഇത് കുഞ്ഞോയ്ക്ക്.
അയ്യോ
ആ അത് കുഞ്ഞോയ്ക്ക്. നീ ഇങ്ങോട്ട് വെക്കണം.
രാമന്റെ
കയ്യെ പിടിച്ചോ
ഇല്ല.
അമ്മോ. കുഞ്ഞോ ചേച്ചിയുടെ കൊടു, ചേച്ചിയുടെ കൊടുക്ക്. പിടിച്ചോ മക്കളെ. ആ കയ്യെ പിടിച്ചോ, കയ്യെ പിടിച്ചോ. പോ ചെല്ലേ മോനെ, പിടിച്ചോ മക്കളെ, പിടിച്ചോ. പറഞ്ഞ കേട്ടായിരുന്നോ?
നല്ല
കൊണ്ട് വെക്കും മോനെ, അങ്ങ് കൊണ്ടുപോയി. ഉം വാ പോവും. അതിനകത്ത് കണ്ടോ, ഞാൻ പറഞ്ഞില്ലയോ കുളിക്കാൻ കയറിയിരിക്കുക.
ഇതുവാ. ഞാനും കുളിക്കണം, ഞാനും കുളിക്കാൻ കയറി. സോപ്പ് മേടിച്ചോ?
യൂണിഫോം കഴുകാൻ സോപ്പ് വേണ്ടേ? സോപ്പ് പൊടിക്കകത്ത് മുക്കിയിട്ടൊന്നും അത് വെളുക്കുന്നില്ല.
ഇനി ഇത് അവൾക്ക് ഇന്ന് തന്നെ കഴിച്ചു.
പ്രിയങ്ങളെ, Ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഫോട്ടോ എല്ലാം ഇടാനൊന്നും ഇല്ല.
ഇന്നിനി പത്തനംതിട്ടയ്ക്കൊന്നും പോകണ്ട,
അവനും ഉണ്ട്, അവൻ്റെ കൂടെ ഞാൻ പോയിട്ടാ
വേണ്ട, അവരുടെയും കൂടെ പോകണ്ട.
മേടിച്ചിട്ടങ്ങ് വരാമായിരുന്നു. എനിക്ക് എന്നെ
അച്ഛൻ പോവാണെങ്കിൽ എന്നോട് കൊണ്ടുപോകണം.
ആര് പറഞ്ഞു?
ചേട്ടനല്ലല്ലോ.
കളിപ്പാട്ടത്തിന്റെ കാര്യമല്ലോ.
കഴിഞ്ഞ് വരാമെന്ന് നോ മീൻസ് നോ.
ചെല്ല്, പോയി എടുത്തോണ്ട് വാ. ഇങ്ങോട്ട് കുളിക്ക്.
അതല്ല അമ്മേ, ഞാൻ പറഞ്ഞതേ
അതാണ് ഇവിടെ ഉണ്ടാവും.
പിന്നെ എന്റെ മെമ്മറി കാർഡിനകത്തോട്ടെ അതിന്റെ ലാപ്പിൽ കിടക്കുന്ന ഫോട്ടോ എല്ലാം ആക്കാനാ.
അയ്യോ വീട്.
എന്റെ ഫോണിൽ ചോദിച്ചില്ല
അച്ഛൻ നാളെ എവിടെ പോന്നു?
ഫോട്ടോ.
ഇത്രയും നോക്കിപ്പോയി.
പച്ചക്കറി മേടിച്ചത് വണ്ടിയിലിരിക്കുന്നത് ഇങ്ങോട്ട്. പച്ചക്കറി ഇച്ചിരി ക്യാരറ്റും ഇച്ചിരി പച്ചമുളക്, വെളുത്തുള്ളി, പിന്നെന്തുവായിരുന്നു അത്രയാണ്ട് സാധനമേ മേടിച്ചുള്ളൂ. പിന്നെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് നമ്മുടെ ചായപ്പൊടി. ഇത് ആരാ വീട്ടിലാടാ? വന്നതേ ഉള്ളൂ. ഓ പിന്നെന്തുവാ, ഗേറ്റ് ഇട്ടില്ല, ഗേറ്റ് ഇടാൻ ആള് വന്നില്ല. വന്ന വഴിക്ക് ജാനിക്കുട്ടിയും കുഞ്ഞോനെയും കണ്ട്. മാമന് മരുന്ന് കൊടുക്കാനുണ്ടായിരുന്നു, പ്രഷറിന്റെ മരുന്നേ കൊടുക്കാനുണ്ടായിരുന്നു. അപ്പൊ അവർ രണ്ടുപേരുടെ മാമനും ഉണ്ടായിരുന്നു, കേറി വന്നത് മേടിക്കാൻ. ഉം മെസ്സേജ് ഇട്ടായിരുന്നു ഗേറ്റ് വെക്കാൻ വരുന്ന കാര്യം. പിന്നെ പൈസ കൊടുക്കാനുണ്ടല്ലോ, അതുകൊണ്ട് നമ്മൾ ചോദിക്കാൻ പറ്റത്തില്ലല്ലോ. അന്നേരം ഞാൻ പറഞ്ഞു വന്നില്ലല്ലോ, വരുമ്പോ പറയണേന്ന് പറഞ്ഞു. അപ്പൊ ഓക്കേന്ന് പറഞ്ഞു, വേറൊന്നും പറഞ്ഞില്ല. ഉം വേണ്ട പച്ചക്കറി ആ ഇഞ്ചി മേടിച്ചായിരുന്നു കേട്ടോ. പിന്നെ ഒരു കാര്യം പറയട്ടെ, ഞാൻ മോനുകുട്ടനോടോ മുത്തിനോടോ ഒക്കെ സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ വഴക്ക് പറച്ചിലാണ്, അവർക്ക് അവർക്കത് എന്ത് വിഷമമാകും എന്നൊക്കെ നിങ്ങൾക്ക് തോന്നുന്നതാണ്. ഞങ്ങളിങ്ങനെ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നതേ ഉള്ളൂ. വഴക്കിടുന്നത് ഇങ്ങനെയൊന്നുമല്ല, ഞങ്ങൾ വഴക്കിടാറില്ലെന്നൊന്നുമല്ല. ഞങ്ങൾ ഞാൻ തെറ്റ് കണ്ടാൽ ഞാൻ നല്ലപോലെ വഴക്ക് പറയും, പക്ഷേ ഇങ്ങനെയൊന്നും അല്ല. അതൊന്നും നമ്മൾ ഒരിക്കലും പബ്ലിക്കിൽ കാണിക്കത്തില്ല. കുഞ്ഞുങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന യാതൊരു കാര്യങ്ങളും ഇവിടെ ഞാൻ പറയാറുമില്ല. പിന്നെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്ന ഇതെല്ലാ വീട്ടിലും ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ, പൊതുവായിട്ടുള്ള കാര്യങ്ങളാണ് ഇതൊക്കെ. അല്ലാതെ ഞങ്ങൾ മാത്രം പെർഫെക്റ്റ് ആണെന്ന് എനിക്കങ്ങനെ വരുത്തി തീർക്കേണ്ട കാര്യമേ ഇല്ല. കാരണം മനുഷ്യരാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരം ഉണ്ടാവും, ദേഷ്യപ്പെടും, വഴക്ക് പറയും, പ്രത്യേകിച്ച് അമ്മയും മക്കളും ആവും. വലിയ കാര്യമില്ല എൻ്റെ പ്രിയങ്ങളെ. പിന്നെ പലരും പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ എന്താ കുട്ടികൾക്ക് മാനസിക വിഷമം ഉണ്ടാവും. ഒരു വിഷമവും ഉണ്ടാവത്തില്ല. കാരണം ഞാൻ എപ്പോഴും പറയാറില്ല, അവർ വളരെ വളരെ സ്ട്രോങ് ആണ്. ഇങ്ങനെയുള്ള ചെറിയ വഴക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ പറയുന്നത് കേട്ടിട്ടോ ഒന്നും അവർക്ക് അത്ര ഫീലിങ്സ് വരാനൊന്നുമില്ല. കാരണം അവർ സ്ട്രോങ് ആണ് കേട്ടോ.
അവരോടുള്ള സ്നേഹം കൊണ്ടാണ് നിങ്ങൾ പറയുന്നത്. പക്ഷെ അവർക്ക് അങ്ങനെയുള്ള ബുദ്ധിമുട്ടൊന്നുമില്ല. കാരണം നമ്മൾ ഇല്ലാത്ത കാര്യങ്ങളൊന്നും പറയുന്നില്ല. എന്തെങ്കിലും ഇതൊക്കെ എല്ലാ വീട്ടിലും എല്ലാ മക്കളോടും എല്ലാ അമ്മമാരും പറയുന്ന കാര്യങ്ങളാണ്. പിന്നെ നമ്മുടെ പേഴ്സണൽ വിഷയങ്ങൾ അവരോട് ഒത്തിരി കയർത്ത് സംസാരിക്കുന്നതോ അല്ലെങ്കിൽ അത്ര സീരിയസ് ആയിട്ടുള്ള വിഷയങ്ങളോ ഒന്നും നമ്മൾ പബ്ലിക്കിൽ കാണിക്കുന്നില്ല, പബ്ലിക്കിൽ പറയുന്നുമില്ല. അതൊന്നും നമുക്കിഷ്ടമല്ലാത്ത കാര്യങ്ങളാണ്. അതൊക്കെ കുഞ്ഞുങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യങ്ങൾ. ഇപ്പം എല്ലാ അവരിപ്പം നിങ്ങൾ കാണുന്ന പോലെ ഒന്നും അല്ല, അവർക്ക് അവരുടേതായിട്ടുള്ള മോശം വശങ്ങളുമുണ്ട്, നല്ല വശങ്ങളുമുണ്ട്. ഇപ്പം മനുഷ്യരാകുമ്പം നല്ല വശങ്ങളും ഉണ്ടാവും, മോശം കാര്യങ്ങളും ഉണ്ടാവും. അപ്പം എല്ലായ്പ്പോഴും പെർഫെക്റ്റ് ആയിരിക്കണമെന്നൊന്നുമില്ല. അപ്പോൾ തെറ്റായ കാര്യങ്ങൾ കണ്ടാൽ അങ്ങനെ ഒരു തോന്നലുണ്ടായാൽ ഞാൻ വഴക്ക് പറയാറുണ്ട്, നല്ല പോലെ വഴക്ക് പറയാറുണ്ട്. പിന്നെ എന്താ പറയുന്നത്, മോനുകുട്ടനോടാന്നേലും വഴക്ക് പറയും, മോനുകുട്ടനൊരു അടിയൊക്കെ കൊടുക്കുകയൊക്കെ ചെയ്യുന്ന പല സന്ദർഭങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതൊക്കെയാണ് ഇവിടുത്തെ വഴക്കെന്ന് പറയുന്നത്. പക്ഷെ എനിക്കത് മാനസിക വിഷമമാണ്. ഞാൻ അവരെ വഴക്ക് പറയുമ്പോൾ അവർ തിരിച്ച് എന്നോട് അതേ രീതിയിൽ, ഞാൻ അവരോട് എത്ര ടെമ്പറായിട്ടാണ് സംസാരിക്കുന്നതെന്ന് വെച്ചാൽ അത്രയും ഇതായിട്ട് അവരെന്നോട് തിരിച്ച് സംസാരിച്ചാൽ എനിക്ക് വിഷമമില്ല. ഇവരിത് കേട്ടോണ്ടിരിക്കും. മുത്താന്നെപ്പോഴൊക്കെ ചിലപ്പോൾ ഒക്കെ എന്താ ദേഷ്യപ്പെട്ടൊന്നുമല്ല കാര്യങ്ങൾ പറഞ്ഞ് ഇങ്ങോട്ട് എന്തെങ്കിലുമൊക്കെ പറയും. ഞാൻ പറയുന്ന പോലെ ദേഷ്യപ്പെട്ടൊന്നുമല്ല പറയുന്നത്, അല്ലാതെ അവൻ്റെ രീതിയിൽ പറയും. അപ്പോൾ അതെനിക്ക് വിഷമമാണ്. ഞാൻ അത്രയും സംസാരിച്ചല്ലോ, അത്രയും വഴക്ക് പറഞ്ഞല്ലോ, അത്രയും ദേഷ്യപ്പെട്ടല്ലോ എന്ന് പിന്നെ എനിക്ക് വിഷമമാണ്. അതുകൊണ്ട് ഞാൻ അതിനുള്ള സാഹചര്യം ഉണ്ടാക്കത്തില്ല. കഴിവതും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ദൈവം അനുവദിച്ച് ഇന്ന് വരെ ഇവിടെ ഇല്ല. പിന്നെ എല്ലാ വീട്ടിലും ഉള്ളതുപോലുള്ള സംസാരമൊക്കെ ഉള്ളു പ്രിയങ്ങളെ. ഇതൊന്നും ഇപ്പം നിങ്ങൾ കാണുന്ന കാര്യങ്ങളൊന്നും ഇവരെ ബാധിക്കുന്നതേ അല്ല. ഇവരതൊന്നും കേട്ട് ഫീലാവോ അല്ലെങ്കിൽ അത് ഓർത്ത് വിഷമിച്ചിരിക്കുകയോ ചെയ്യുന്ന സ്വഭാവക്കാരല്ല. കാരണം അവരുടെ ജീവിത രീതികൾ അങ്ങനെയാണ്. പല കാര്യങ്ങളിലും അവർ വളരെ വളരെ സ്ട്രോങ് ആണ്, എന്നെക്കാളും സ്ട്രോങ് ആണ് കേട്ടോ. അപ്പം ഒരു കാര്യം പലരും പറഞ്ഞതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്, മുത്ത് വലിയ പയ്യനായില്ലേ, അവനെ ഇങ്ങനെ പറയണോന്ന് ചോദിച്ചു. അവനെ വേണ്ടാത്ത കാര്യങ്ങളൊന്നും ഞാൻ പറഞ്ഞില്ല. വലിയ പയ്യനായാലും കൊച്ചു പയ്യനായാലും നമ്മൾ പറയേണ്ട കാര്യങ്ങൾ പറയേണ്ട സമയത്ത് അങ്ങോട്ട് പറയുന്നതേ ഉള്ളൂ. അത് പിന്നെ മറ്റുള്ളവർ കേട്ട പ്രശ്നമില്ലാന്ന് തോന്നുന്ന കാര്യങ്ങളാണ് ഞാൻ ഈ ഈ വീഡിയോയിലൊക്കെ കാണി അങ്ങ് ഇടുന്നത്. ബാക്കിയൊക്കെ ഞാൻ കട്ട് ചെയ്ത് കളയും. എന്തിനാ വെറുതെ നമ്മളെ വിഷയങ്ങൾ മറ്റുള്ളവർ അറിയുന്നതെന്ന് വിചാരിക്കും. അവരെൻ്റെ മക്കളല്ലേ, അവരെ നാണം കെടുത്തുന്നതോ അവർക്ക് ദോഷം വരുന്നതോ ആയ കാര്യങ്ങൾ ഞാൻ എങ്ങനെ ചെയ്യും? അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരങ്ങനെ കരുതരുത്, നെഗറ്റീവായിട്ട് എടുക്കരുത്. ഇതൊക്കെ പൊതുവായ ഒരു കാര്യങ്ങളാണ്. അരി തിളപ്പിച്ച് വെച്ചിട്ടാണ് പോയത്, കറികളൊന്നുമില്ല. അപ്പോൾ ഞാൻ എന്തെങ്കിലുമൊക്കെ കറികൾ തട്ടിക്കൂട്ടണം. മുത്തിന് ചപ്പാത്തി മതിയെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ച് എന്തെങ്കിലും കറികൾ ഉണ്ടാക്കാം. ഇന്നൊരുപാട് വിശാലമായിട്ടൊന്നും ഉണ്ടാക്കുന്നില്ല എന്നതാണ് അതിൻ്റെ രത്ന ചുരുക്കം കേട്ടോ. പച്ചരി ഞാൻ വെള്ളത്തിലിട്ടിട്ടുണ്ട്. നാളെ നമുക്ക് കുഞ്ഞിനൊപ്പം ഉണ്ടാക്കാം. മുത്തിന് മുത്ത് വരുമ്പോൾ ഒരു ദിവസം നമുക്ക് ഉണ്ടാക്കി കൊടുക്കണ്ടേ, അതുകൊണ്ട് കേട്ടോ. പച്ചരി വെള്ളത്തിലിടാൻ ഞാൻ മറന്നുപോയി. പിന്നെ ചെന്ന് കഴിഞ്ഞ് ഉച്ച കഴിഞ്ഞപ്പോഴാണ് ഓർത്തത്. പിന്നെ മുത്തിനോട് വിളിച്ച് പറഞ്ഞു. ഉച്ച കഴിഞ്ഞില്ല, പന്ത്രണ്ട് മണി ഒക്കെ എങ്ങാണ്ടായി. പിന്നെ അവനെ വിളിച്ച് പറഞ്ഞു. അവന് അരി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്, ഇനി അത് അരച്ചു വെക്കണം, എന്തെങ്കിലും കറികളും തട്ടിക്കൂട്ടണം, അതേ ഉള്ളൂ. അതാണ് ഇന്നത്തെ അടുക്കളയിലെ പണികൾ കേട്ടോ. അപ്പോൾ ഞാൻ ഈ പച്ചക്കറികളൊക്കെ ആദ്യം കൊണ്ട് വെക്കട്ടെ, എന്നിട്ട് ഇതെല്ലാം ഒന്ന് പെറുക്കി ഒതുക്കി കുളിച്ച് ജപിച്ച് വരാം. കുളിയും ജപവും ഒക്കെ കഴിഞ്ഞ പ്രിയങ്ങളെ, ചോറ് ഞാൻ ഒന്നുകൂടി തിളപ്പിച്ചിട്ട് ഊറ്റാന്ന് വിചാരിച്ചെടുത്ത് ഗ്യാസിൽ വെച്ചിട്ടാണ് കുളിക്കാൻ പോയത്. തിളച്ചില്ല, തിളച്ച് വരുന്നതേ ഉള്ളൂ. ലാസ്റ്റ് ഏത്തക്കയാണ് കേട്ടോ, മൂന്നെണ്ണം കൂടെ ഉണ്ടായിരുന്നു. അത് നമ്മൾ മെഴുക്കുപുരട്ടിയാക്കാൻ പോവാണ്. പിന്നെ ഒരു ചമ്മന്തി, മോരുകറി ഇരിപ്പുണ്ട്. ഇതാണ് നമ്മുടെ ഇന്നത്തെ അത്താഴം. മുത്തിന് ചപ്പാത്തിയും രാവിലെ നമ്മൾ മുട്ട റോസ്റ്റ് ആയിരുന്നു, അതൊക്കെ ഇരിപ്പുണ്ട് കറി കേട്ടോ. പിന്നെ പച്ചരിയെല്ലാം കഴുകി എടുത്തോണ്ട് വെച്ച് തേങ്ങയൊക്കെ അപ്പത്തിനുള്ളതും ചമ്മന്തിക്കുള്ളതും ഒക്കെ ഞാൻ പുളി മിക്സിക്കകത്തിട്ട് വെച്ചു. വെള്ളം ചൂടാക്കി കുളിച്ച് ആ സമയം കൊണ്ട് അതെല്ലാം ഒതുക്കി വെച്ചിട്ടാണ് പോയത്. നമുക്ക് മുളക് ചുട്ട് ചമ്മന്തി അരയ്ക്കാം. ഒരു മുളക് ചുട്ട് ചമ്മന്തി വേണം, അപ്പം നമുക്ക് അങ്ങനെ അരയ്ക്കാം. അടുപ്പുകാലൊന്നും ഇല്ലാത്ത നമ്മൾ ഇതിനകത്തോട്ടിട്ട് ചുട്ടെടുക്കുക മുളക്. മുളകൊക്കെ നമ്മളതിനകത്ത് ചുട്ടെടുത്ത് എന്നിട്ട് ഞാൻ ഇതിനകത്തോട്ട് ഉപ്പും മഞ്ഞളും ഒക്കെ ഇട്ട് ഏത്തക്ക അങ്ങോട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ചോറ് തിളച്ചു, വാർത്തിടട്ടെ. കഴിഞ്ഞ ദിവസം നമ്മൾ കുളിക്കാൻ വേണ്ടിയിട്ട് വെള്ളം ചൂടാക്കി എടുത്തോണ്ട് പോകുന്ന കണ്ടപ്പോൾ ഒത്തിരി പേര് പറഞ്ഞു ഹീറ്റർ മേടിക്കുന്ന കാര്യമൊക്കെ. ഒട്ടും വയ്യാതെ വരുമ്പോൾ നമുക്ക് മേടിക്കാം കേട്ടോ. ഇപ്പോഴും വയ്യാതെ ഇല്ലെന്നല്ല, എന്നാൽ ഇപ്പം അത് വാങ്ങിക്കാനുള്ളൊരു ഇതില്ല, കുറച്ചുകൂടെ കഴിയട്ടെ വാങ്ങിക്കാം. പുളിയുടെ പാത്രം തുറക്കുമ്പോഴേ എൻ്റെ വായക്കൂടെ വെള്ളം വരും. പുളി വേണമെന്നുള്ളത് കൊണ്ട് ഇത്രയും വെച്ചില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഇതിൻ്റെ ഒരു കുറച്ച് വെച്ചാലും മതി. ചിലർ ഈ പിഴുപുളി ചമ്മന്തിക്ക് അരയ്ക്കത്തില്ല ചിലർ, പക്ഷെ എനിക്ക് ചമ്മന്തിക്ക് പിഴുപുളി അരച്ചില്ലെങ്കിൽ വല്ലാത്ത സങ്കടം വരും.
ഉപ്പും കറിവേപ്പിലയൊക്കെ ചേർത്ത് നമ്മുടെ ചമ്മന്തി അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കിത് ഉരുട്ടിയെടുക്കാം. എല്ലാം പറ്റി ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കട്ടെ. ഉരുട്ടി പെരട്ടി എടുത്തിട്ടുണ്ട്. നമുക്കിത് പാത്രത്തിലോട്ട് വെക്കാം. നമുക്ക് അപ്പത്തിനുള്ളത് കൂടെ അരയ്ക്കാം. തേങ്ങ ആദ്യം അരച്ചോണ്ട് വരാം. എന്നിട്ട് നല്ല ഓരോരുത്തർ തലവേദന എടുക്കുന്നു. കുറച്ച് ദിവസം കൊണ്ടൊരു വെളിവുണ്ടായിരുന്നു. അതൊക്കെ റെഡിയായി. ഗ്യാസ് ഓഫാക്കാൻ പോവാണേ. കറിവേപ്പിലയുടെ മണം തന്നെ മൂക്കിലോട്ടടിക്കും.
ഇതല്ല, പുളി, ഇത് പുളി ചമ്മന്തി, ഓറഞ്ച് കളറിലെ ചമ്മന്തിയാണ്.
ഇതല്ലേ ആ ഇത് കഴിച്ചു നോക്ക്.
എന്തോ അമ്മേ? എന്തോ ഇത്? ചമ്മന്തിയോ?
ഞാൻ ചമ്മ- ഞാൻ ചമ്മന്തി ഉണ്ടാക്കാൻ വന്നേ.
പുഴുക്കിന്റെ ചമ്മന്തിയാന്ന് നീ പറഞ്ഞേ.
അല്ല, അതുകൊണ്ട് കറ പുളിയൊക്കെ ഇട്ടില്ലേ?
ആ ചമ്മന്തിയാ, മുളക് ചുട്ട് ചമ്മന്തി അരച്ചതാ അത്.
എനിക്ക് മുളകൊന്നും ഇടണ്ടായിരുന്നു.
ഏ?
മൂന്ന് ചമ്മന്തിക്ക് മുളക് ഇടണ്ടേ?
മുളകില്ലാത്ത എത്രയോ ചമ്മന്തികളുണ്ട്.
എത്ര ഉണ്ട്? ഓ, വേണ്ട.
കഴിച്ചിട്ട് വരാം.
അധികം കറികളൊന്നും ഇല്ലാത്തോണ്ട് എളുപ്പം ചോറ് വിളമ്പ് കഴിഞ്ഞു. ഞാനിവിടെ വിളമ്പട്ടെ.
ഞാനൊക്കെ ഇറങ്ങിപ്പോയോ? നിങ്ങളെന്ത് തുടങ്ങിയില്ല?
ഒരാൾ അവിടെ നിന്ന് എന്നെ നോക്കുന്നു. ഹായ്, ചോറ് വേണോ? കാണിക്കട്ടെ. ഇതോണ്ട കണ്ട, ആ മരത്തിന്റെ ചില്ലകൾക്കിടയിലൂടെ എന്നെ നോക്കിക്കൊണ്ടിരിക്കുക കണ്ട. അമ്പിളിമാമൻ, അമ്പിളിമാമൻ. മിക്ക് പെരട്ടി വിളമ്പാം.
ചമ്മന്തി ഇട്ടു. മെഴുക്കോട്ടയും കൂട്ടി ചോറിനിട്ട പ്രിയങ്ങളെ, ഇന്ന് മീനുമില്ല, മുട്ടയില്ല, ചിക്കനുമില്ല. കഴിക്കട്ടെ. എല്ലാവരോടും നിറയെ സ്നേഹം, എന്നത്തെയും പോലെ പ്രാർത്ഥനകൾ. നാളെ കാണാമെന്ന പ്രതീക്ഷയോടെ tata, okay, bye bye, see you. കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.